ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഉടൻ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് സൂചന. ബി ജെ പി വളരെയധികം പ്രതീക്ഷ ആ, വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. പാലക്കാട് ബി ജെ പിയിൽ ഇപ്പോൾ ഭിന്നത ആ, രൂക്ഷമായിരിക്കുകയാണ്. ആ, തരൂർ സ്വദേശിയായിട്ടുള്ള പാലക്കാട് ജില്ലാ കമ്മിറ്റി ഉൾ- അംഗം ഉൾപ്പെടെയുള്ളവർ ഇപ്പൊ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആ ഭിന്നത പരസ്യമാക്കിയിരിക്കുകയാണ്. പാലക്കാട് ബി ജെ പിയിൽ ആരെങ്കിലും വളർന്നു വരികയാണെങ്കിൽ അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരൊക്കെ ഒതുക്കുകയും പുതിയ ചില ആളുകളെ സ്വീകരിക്കുന്ന നടപടിയാണ് ജില്ലാ നേതൃത്വം എടുക്കുന്നതെന്നും ആക്ഷേപം ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ പാലക്കാട് കോൺഗ്രസിൽ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവർക്ക് മത്സരിക്കണമെന്ന് പറയുന്നെങ്കിലും ഷാഫി പറമ്പിലിന്റെ ഏഹ്, നോമിനിയായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ ഞറക്കു വീഴാനുള്ള സാധ്യതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി പി എം ഒരു പൊതു സ്വതന്ത്രനെ, ഞാൻ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, മേലിൽ ദേവിക അടക്കമുള്ളവരെ പൊതു സ്വതന്ത്രരായി നിർത്താനുള്ള ചില കാര്യങ്ങളും നിലവിൽ പരിഗണിക്കുന്നു എന്നാണ് അറിയുന്നത്. ബി ജെ പിയിലേക്ക് വന്ന ബി ജെ പി ഈ അടുത്ത് എ വി ഗോപിനാഥ്, പഴയ കോൺഗ്രസ്സുകാരനായിട്ടുള്ള എ വി ഗോപിനാഥ് ഇടയ്ക്ക് സി പി എമ്മുമായിട്ട് സഹകരിച്ചു. പിന്നീട് അദ്ദേഹം ആ, ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ വന്ന ബി ജെ പിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നു, ബി ജെ പിയുടെ പല യോഗങ്ങളിലും പങ്കെടുക്കുന്നു. ഇതൊക്കെയാണ് ബി ജെ പി ജില്ലയിലെ പല പ്രവർത്തകരെയും നേതാക്കന്മാരെയും ചൊടിപ്പിച്ചിരുന്നത്. കാരണം പെരിങ്ങോട്ട് കുറിശ്ശിയിലെ ബി ജെ പിക്കെതിരെ വളരെയധികം വ്യാപകമായി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന എ വി ഗോപിനാഥിനെ ബി ജെ പിയുമായി സഹകരിക്കുന്നതിൽ ബി ജെ പിയുടെ വലിയ വിഭാഗം പാലക്കാട്ടെ പ്രവർത്തകർക്ക് എതിർപ്പുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സ്ഥിരം ആ, നിരന്തരം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് പുതിയതായി വന്നവരുടെ ചിലരുടെ വീട്ടുകളിൽ യോഗം നടത്തുന്നതും മുതിർന്ന നേതാക്കന്മാരെ പരിചയപ്പെടുത്തുന്നതിലുമൊക്കെ അതൃപ്തിയൊക്കെ അസംതൃപ്തിയൊക്കെ ആ, പല ജില്ലാ നേതാക്കളും വ്യാപകമായിട്ട് പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ബി ജെ പി വളരെയധികം ആ, പ്രതീക്ഷ വയ്ക്കുന്ന ബി ജെ പിയുടെ പാലക്കാട് ഒരു തോൽവിയിലേക്ക് പോകുമെന്നാണ് ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സ്ഥാനാർത്ഥി ആര് എന്ന കാര്യത്തിലൊന്നും ഒരു തീരുമാനം എടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. പല കുറി പല യോഗങ്ങൾ ബി ജെ പി വിളിച്ചു കൂട്ടിയെങ്കിലും അതെല്ലാം ഒരു തീരുമാനമാകാതെ അലസി പിരിഞ്ഞു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ബി ജെ പി വലിയ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലത്തിൽ വലിയൊരു പരാജയത്തിലേക്ക് പോകാനാണ് സാധ്യതയെന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ ആ, പറയുന്നത്. ഇനി കോൺഗ്രസിലേക്ക് വന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിൽ വലിയ ഭൂരിപക്ഷമല്ലാതെ ജയിച്ചൊരു മണ്ഡലം, ഒരുപാട് മുസ്ലിം വോട്ടുകളുള്ള മണ്ഡലം, സവർണ വോട്ടുകളുള്ള മണ്ഡലം, അതൊക്കെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചാല് കോൺഗ്രസിന് വലിയൊരു വിജയം തന്നെ പാലക്കാട് ലഭിക്കും. അതിനിപ്പോ രാഹുൽ മാങ്കൂട്ട നല്ലൊരു സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ് കോൺഗ്രസ് കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പൊ പാലക്കാട് കേന്ദ്രീകരിച്ച് പല പരിപാടിയിലും രാഹുൽ വരുന്നതുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കിയാൽ ഒരു പക്ഷേ കോൺഗ്രസിന് പാലക്കാട് നല്ലൊരു മികച്ച വിജയം ലഭിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സി പി എമ്മിലേക്ക് വന്നാലും സി പി എം ഒരു പൊതു സ്വതന്ത്രനെ, പാലക്കാട് സുപരിചിതരായിട്ടുള്ള പാലക്കാട് എല്ലാവർക്കും അറിയാവുന്ന ഒരു പൊതു സ്വതന്ത്രനെ ഇറക്കി വോട്ട് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ്. കാരണം പാലക്കാട് പല മേഖലയിൽ നിന്നും നല്ല രീതിയിലുള്ള വോട്ട് കൊഴിച്ചിലുകൾ സി പി എമ്മിന് സംഭവിച്ചിട്ടുണ്ട്. ആ വോട്ടുകളൊക്കെ തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞ വലിയൊരു ഉത്തരവാദിത്വമാണ് പാലക്കാട് ജില്ലാ നേതൃത്വത്തിലുള്ള. അറിയാം നമുക്ക് പാലക്കാട് ജില്ലയിൽ തന്നെ വലിയ രീതിയിലുള്ള വിഭാഗീയത സി പി എമ്മിൽ നടക്കുന്നുണ്ട്. വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ അടക്കം സി പി എമ്മിൽ നടക്കുന്നുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് ഒരു വിജയത്തിന് അടുത്തെത്താനുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി പാലക്കാട് സി പി എം കരുതി വെച്ചിരിക്കുന്നത്. ചേലക്കരയും വയനാടും ഒക്കെ ഉണ്ട്. അവിടുത്തെ വയനാട് എന്തായാലും പ്രിയങ്ക ഗാന്ധി തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. സി പി എമ്മും അല്ലെങ്കിൽ എൽ ഡി എഫും സി പി ഐയുടെ മണ്ഡലമാണ്. അപ്പൊ എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും വയനാട് ആരെ നിർത്തും എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട്. അതുപോലെ തന്നെ ചേലക്കരയിൽ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ നിർത്താൻ കോൺഗ്രസിൽ ഒരു ആലോചനയുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയിൽ സരസ്വതി ടീച്ചറെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ മറ്റൊരു സി പി എം നേതാവിനെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചേലക്കരയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.